നമസ്കാരം. മലയാളികൾക്ക് ഒരു പൊതുവായ ശീലമുണ്ട്, നല്ലത് കണ്ടാൽ നല്ലത് എന്ന് വിളിച്ചു പറയാനുള്ള ആർജവം. അത് എവിടെയും വിളിച്ചു പറയും. എന്നാൽ മോശമായ ഒരു പ്രവൃത്തി കണ്ടാൽ അല്ലെങ്കിൽ ഒരു തെറ്റ് കണ്ടാൽ അത് ഏത് പോലീസുകാരൻ്റെ മുന്നിൽ നിന്നും ഉറക്കെ വിളിച്ചു പറയാൻ, തൻ്റെ ഇടത്തോടെ നിവർന്നു നിന്ന് പറയാനുള്ള ഒരു ആർജവം മലയാളികൾ കാണിക്കാറുണ്ട്. നല്ലത് ചെയ്താൽ അതുപോലെ തന്നെ നല്ലത് എന്ന് പറയാനുള്ള ഒരു മനസ്ക വിശാല മനസ്കതയും അവർ കാണിക്കാറുണ്ട്. പറഞ്ഞു വന്നത് മറ്റാരെക്കുറിച്ചുമല്ല, കെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി, സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റെ കാര്യമാണ്. ഗണേഷ് കുമാർ പറഞ്ഞു എന്നല്ല, ഗണേഷ് കുമാറിനെ കുറിച്ച് നമ്മൾ പറയുന്നു എന്ന് പറയുന്ന കാര്യങ്ങളാണ്. അതായത് കഴിഞ്ഞ ആഴ്ചയിലാണ് Ganesh Kumar R T O ഓഫീസിലെ ഓഫീസുകളെക്കുറിച്ചും അവരുടെ ജീ അവിടുത്തെ ജീവനക്കാരെക്കുറിച്ചുമൊക്കെ വലിയ തോതിൽ പരാമർശം നടത്തുകയും അവരെ അവഹേളിക്കുകയും ഒരു ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും ഒക്കെ വലിയ തോതിൽ പിന്നെ സങ്കടപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തു. അതായത് ഗണേഷ് കുമാർ ചെയ്തത് പരമ മോശമായ കാര്യമാണ്, അത് ഞാൻ പറയുന്നില്ല, വാക്ക് ഞാൻ പറയുന്നില്ല, പരമ വൃത്തികെട്ട കാര്യമാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്തു. ഇപ്പോഴിതാ ഗണേഷ് കുമാറിനെ കുറിച്ച് ചില നല്ല കാര്യങ്ങൾ പറയാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നേരത്തെയും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അതിൻ്റെ കൂടെ ചില അഡീഷണൽ കൂട്ടിച്ചേർക്കലുകൾ കൂടി ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി രണ്ടര വർഷങ്ങൾക്ക് മുൻപ്, അതായത് രണ്ടര വർഷം ആകില്ല, രണ്ട് വർഷത്തോളമായി, രണ്ട് വർഷത്തിനുള്ളിലാണ് ചുമതലയേൽക്കുന്നത്. അതിനു മുമ്പ് ആന്റണി രാജു ആയിരുന്നു ആ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ ഗതാ ആന്റണി രാജുവിൽ നിന്നും കെ ബി ഗണേഷ് കുമാർ കൈ ഈ വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ ഗതാഗത വകുപ്പ് വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലമായിരുന്നു. തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനില്ല, പെൻഷൻ കൊടുക്കാനില്ല, ബസ്സുകളൊക്കെ കട്ടപ്പുറത്തിരിക്കുന്നു. അങ്ങനെ വലിയ നഷ്ടം പല പിന്നെ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും എടുത്താണ് പലപ്പോഴും ഈ പ്രശ്നങ്ങളൊക്കെ തീർത്തത്. അത് ധനകാര്യമന്ത്രിയും കെ എസ് ആർ ടി സിയുമായി പലപ്പോഴും പടലപ്പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ കെ ബി ഗണേഷ് കുമാർ അധികാരമേറ്റ ശേഷം നമ്മൾ കണ്ടതെന്താണ്? ആ ഗതാഗത വകുപ്പിനെ വളരെ വലിയ തോതിൽ മെച്ചപ്പെടുത്തുന്ന ഒരു രീതിയാണ്. ആ ഗണേഷ് കുമാർ അധികാരം ഏറ്റെടുത്ത ശേഷം ഗതാ പിന്നെ ഗതാഗത വകുപ്പിനും ട്രാൻസ്പോർട്ട് വകുപ്പിനും ആ പിന്നെ K S R T C ജീവനക്കാർക്കും ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ മാത്രം മതി അദ്ദേഹത്തെ ഒന്ന് ശ്ലാഘിക്കാൻ അല്ലെങ്കിൽ ഒന്ന് പുകഴ്ത്തി പറയാൻ. കാരണം അതിനുശേഷം ഈ കെ എസ് ആർ ടി സിയിലെ ശമ്പള കുടിശ്ശികകളൊക്കെ കൊടുത്തു തീർത്തു. കഴിഞ്ഞ ഓണത്തിന് കൃത്യമായ ബോണസ് നൽകി, പെൻഷൻകാർക്ക് കൃത്യമായ പെൻഷനുകൾ നൽകി. അതുപോലെ ഹൈടെക് ബസ്സുകൾ നമ്മുടെ നിരത്തുകളിലേക്ക് എത്തി. അതായത് ടൂറിസ്റ്റ് ബസ്സുകളെ കിടപിടിക്കുന്ന തരത്തിലുള്ള ഹൈടെക് ബസ്സുകളാണ് ഇപ്പോൾ കേരളത്തിൻ്റെ തലങ്ങും വിലങ്ങും കേരളത്തിലൂടെ കെ എസ് ആർ ടി സിയുടെ വകയായി ഓടുന്നത്. ആനവണ്ടി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു വികാരമുണ്ട്. ഒരു K S R T C ബസ്സും ഒരു പ്രൈവറ്റ് ബസ്സും വന്നാൽ സ്വാഭാവികമായിട്ടും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും സ്വീകരിക്കുക K S R T C bus എന്ന നമ്മുടെ പഴയ ആനവണ്ടി തന്നെയായിരിക്കും. അത്രമാത്രം ഒരു ഇൻറ്റിമസി നമുക്ക് ഈ K S R T C ബസ്സുകളോടുണ്ട്. ആ അങ്ങനെയുള്ള K S R T C ബസ്സിനെ ഒന്നുകൂടി പുകഴ്ത്തുക, അല്ല പൊക്കി വയ്ക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒന്നുകൂടി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിച്ച ഒരു മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. അതായത് നമ്മുടെ നമുക്കറിയാം നമ്മുടെ K S R T C bus സ്റ്റാൻഡുകൾ, bus സ്റ്റോപ്പുകൾ, ബസ് സ്റ്റേഷനുകളൊക്കെ വലിയ തോതിലുള്ള ശോചനീയമായ അവസ്ഥയിലാണ്. ഒരാൾക്ക് കയറി അവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളില്ല. അതിനകത്ത് ഭയങ്കരമായ വൃത്തികേടുകൾ, മാലിന്യ കൂമ്പാരം, ബസ്സുകൾ വരുമ്പോഴും പോകുമ്പോഴൊക്കെ വലിയ പേടിയോടുകൂടി വേണം നമുക്ക് നിൽക്കാൻ. അതൊക്കെ മാറ്റി ഹൈടെക് സംവിധാനത്തിലേക്ക് ആക്കും, വിമാനത്താവളത്തിൻ്റെ ശൈലിയിലേക്ക് കൊണ്ടുവരും എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗ ശകലം ഞാൻ അല്ലെങ്കിൽ ഒരു പ്രസ്താവന ഞാൻ കണ്ടു. വലിയ തോതിൽ അഭിമാനം തോന്നി. കാരണം നമുക്ക് പുറത്തേക്കൊക്കെ പോയാൽ, നമുക്ക് ഈ പുറം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വരുന്ന നമ്മുടെ സഞ്ചാരികൾ, സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ള സഞ്ചാരികളൊക്കെ പറയുന്ന തരത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിലെയും ബസ് സ്റ്റാൻഡുകളും ഉയർന്നു വരുന്നതിൽ നമുക്ക് അഭിമാനമാണ്. അത്തരത്തിലുള്ളൊരു നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തട്ടെ എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഇപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നത് എയർ ഹോൺ, ഇന്ന് ഇന്ന് ഇന്നത്തെ പത്രത്തിൽ കണ്ടതാണ് എയർ ഹോണുകൾ. നമുക്കറിയാം, സ്വാഭാവികമായിട്ട് നമ്മൾ വഴി നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വണ്ടികൾ, ബസ്സുകൾ പിന്നെ എയർ ഹോൺ മുഴക്കിക്കൊണ്ട് നമുക്ക് പിന്നാലെ വരുന്നു. നമുക്ക് നമ്മുടെ ഡ്രൈവിങ് പലപ്പോഴും നമ്മുടെ കൺട്രോളിൽ നിന്ന് വിട്ടുപോകും. പിന്നിൽ നിന്ന് എയർ ഹോൺ മുഴക്കുമ്പോൾ നമുക്ക് എന്തോ വലിയ ഭൂകമ്പം സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിൽ നമ്മൾ പേടിച്ച് വണ്ടി അങ്ങോട്ട് മാറ്റും ഇങ്ങോട്ട് മാറ്റും, അങ്ങനെ ആകപ്പാടെ അസ്വസ്ഥരാകും. അത്തരത്തിലുള്ള എയർ ഹോണുകൾ നിരത്ത് വലിച്ചെറിഞ്ഞ് അതിന് മുകളിൽ കൂടി ടിപ്പർ കയറ്റി വിടണം എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന കൈയടിച്ചു പോയി സത്യത്തിൽ. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതാണ്, അത്തരം നടപ്പാക്ക നട അത്തരം കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നതാണ്. അത്തരത്തിലുള്ള ചില പരിഷ്കാരങ്ങൾ കൂടി അദ്ദേഹം കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ പലതരത്തിലും K S R T C എന്ന നമ്മുടെ ആനവണ്ടി ഡിപ്പാർട്ട്മെൻറ്റിനെ നവീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ അത് കണ്ടില്ല എന്ന് പറയാൻ കഴിയില്ല, അദ്ദേഹത്തെ അംഗീകരിക്കാതിരിക്കാനും കഴിയില്ല. നേരെ മറിച്ച് അദ്ദേഹം എന്തെങ്കിലും മോശം ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും. നല്ലതിനെ നമ്മൾ സ്വാഗതം ചെയ്യും. തീർച്ചയായിട്ടും കെ ബി ഗണേഷ് കുമാറിൻ്റെ ഇത്തരത്തിലുള്ള ചില നല്ല കാര്യങ്ങൾ, നല്ല സൂചനകൾ. കാരണം എത്രയോ ബസ്സുകൾ ഈ കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനിടയിൽ എത്രയോ ഹൈടെക് ബസ്സുകൾ അത് പൊതുജനങ്ങൾക്ക് എങ്ങനെ ഗുണം ചെയ്യുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി. അതിനകത്ത് അഴിമതിയുണ്ടോ, അതിനകത്ത് മറ്റേ പണം വേറെ വിധത്തിൽ പോയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. പൊതുജനങ്ങൾക്ക് കിട്ടുന്ന ഒരു നൂറ് ശതമാനം ഇതിൽ വരുമ്പോൾ എൺപത് ശതമാനമെങ്കിലും അതിൻ്റെ നേട്ടം ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും അത് ഉണ്ടാകുന്നുണ്ടോ എന്ന് തന്നെ പറയാം. K S R T C വകുപ്പ് മന്ത്രിയായിട്ട് ഗണേഷ് കുമാർ ചാർജ് എടുത്തതിന് ശേഷം നിരത്തിലൂടെ പോകുന്ന വണ്ടികൾ, നമ്മൾ എവിടെയെങ്കിലും ബസ് സ്റ്റോപ്പുകളിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന നല്ല ഹൈടെക് ബസ്സുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു കുളിർമയാണ്. നമ്മളതിൽ കയറി യാത്ര ചെയ്യാൻ ഇപ്പോൾ കോഴിക്കോടേക്കോ കണ്ണൂരേക്കോ കാസർഗോഡേക്കോ ബാംഗ്ലൂരിലേക്കോ ഒക്കെ നമുക്ക് സുഖകരമായി യാത്ര ചെയ്യുന്നതിനുള്ള എ സി ബസ്സുകളൊക്കെ നിരത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കൂടി നമ്മൾ കാണണം. തീർച്ചയായിട്ടും കെ ബി ഗണേഷ് കുമാറിൻ്റെ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ, അതുപോലെ കെ എസ് ആർ ടി സിയെ ലാഭകരമാക്കി തീർത്ത ആ ഒരു വിജയം, അതൊക്കെ കാണുക തന്നെ വേണം. തീർച്ചയായിട്ടും അതിന് ഒരു പിന്നെ നല്ല നമസ്കാരം കൊടുക്കേണ്ടി വരും അദ്ദേഹത്തിന് എന്ന് പറയാം. എന്നാൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായിട്ടും വിമർശിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല.